നമസ്കാരം, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കൊല്ലം പൂയപ്പള്ളിയുടെ വീട്ടിലാണ്. ഇവിടെ കറണ്ട് ബില്ലിന്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ വിളിച്ചേക്കുന്നത്. ഞങ്ങളിവിടെ വന്ന് മീറ്ററൊക്കെ വെച്ച് ചെക്ക് ചെയ്ത സമയത്ത് ലീക്കേജോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇവിടെ 2600 2800-ഒക്കെയാണ് കറണ്ട് ബില്ല് വരുന്നത്. ഒരു 800 850-ഒക്കെ ഇവിടെ വരാവൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലോഡ് കൂടി ACയോ വാട്ടർ ഹീറ്ററോ അയൺ ബോക്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അവസാനം ചെക്ക് ചെയ്ത സമയത്ത് ഫ്രിഡ്ജിനകത്താണ് പ്രശ്നമെന്ന് ഞങ്ങൾ കണ്ടെത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് 9 വർഷം പഴക്കമുള്ള ഫ്രിഡ്ജാണ്. അതിനകത്ത് ആംബിയർ ചെറിയ വ്യത്യാസമുണ്ട്, എന്നാലും ഇത്രയും കറണ്ട് ആവേണ്ട കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ ഫ്രിഡ്ജിന്റെ ബീഡിങ് നോക്കിയ സമയത്ത് ബീഡിങ്ങിന്റെ ഇടയിൽ കൂടെ എയർ ലീക്കുണ്ട്. അപ്പോൾ ഈ ലീക്കേജ് വരുന്ന സമയത്ത് കംപ്രസർ 27 മണിക്കൂർ വർക്ക് ചെയ്തുകൊണ്ടെങ്കിൽ കംപ്രസർ കട്ടാവത്തില്ല, ഓട്ടോമാറ്റിക് കട്ടാവേണ്ടതാണ് കംപ്രസർ. അപ്പോൾ ഒരു കംപ്രസർ 27 മണിക്കൂർ വർക്ക് ചെയ്യുന്ന സമയത്തൊരു 3 3.5 യൂണിറ്റാണ് എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കറണ്ട് ബില്ല് ഇത്രയും കൂടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇത് ലീക്ക് മാറ്റണമെങ്കിൽ ബീഡിങ് മാറ്റിയിട്ട് ബീഡിങ് കിട്ടുമെന്നെങ്കിൽ കമ്പനിക്കാർ വയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലെ ഫ്രിഡ്ജ് എല്ലാവരും ശ്രദ്ധിക്കുക. ഫ്രിഡ്ജ് നമ്മളൊരിക്കലും ശ്രദ്ധിക്കാറില്ല. കറണ്ട് ചാർജ് കൂടുന്ന സമയത്ത് നമ്മളൊരിക്കലും ലീക്കേജോ കറണ്ടിന്റെ വയറിങ്ങിന്റെ പ്രശ്നങ്ങളൊക്കെ ആണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ പ്രശ്നം കൊണ്ട് വരാം. എപ്പോഴും എല്ലാവരും വീട്ടിലെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി.